പൊന്നാര ചങ്കുകളെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും ടൂർ പോണ സമയത്ത് ഇയ്യാതി ഒരു റൈഡ് കാണുകയാണെങ്കിൽ ആ മൂരിക്കുട്ടിൻ്റെ മേലൊക്കെ അങ്ങോട്ട് പാഞ്ഞ് കയറിക്കോളുണ്ടിട്ടോ. ചങ്കും കരലും ഔത്തർച്ചും പതിരും തലച്ചോറും വരെ കുത്തിക്കലക്കി കയ്യിൽ തരുമെങ്കിലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ചുറ്റും കൂടി ഇന്ന് താത്താരും കാക്കാരും ചേച്ചിമാരും എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും നമ്മളതൊന്നും മൈൻഡാക്കിയില്ല കേട്ടോ. ഈ കുന്ത്രാടത്തും വന്ന് വീയാത്തോലും ആരും ഇല്ലാന്നപ്പോൾ ഓപ്പറേറ്റർ ചേച്ചി നമ്മളോട് പറഞ്ഞത്. എന്നിരുന്നാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അല്ല, ഇനിയും കിടക്കണം, അതാ കടക്കണി, ഇനിയും കുത്തിമറിച്ച് താഴത്തേക്ക് ഇടണം. ബാക്കി വീഡിയോസിൽ അങ്ങോട്ട് കണ്ടോളി.
നല്ല മിനുസാക്കി വെച്ചിട്ട് കൊഴിഞ്ഞാടാനേ തുടങ്ങി. ഇതാണ് പറ്റാത്തത്,
ചേച്ചി.
ഇത് പറ്റാത്തത്, ഇത് പറ്റൂല. കൊഴിച്ചാടിച്ചാ പിന്നെ ഞാടാ. അല്ല, ഞാടാ ഇപ്പൊ ചരിച്ചു ആകെ ചെത്തു.
സത്യത്തിൽ കൊയങ്ങിങ്ങനെ സത്യത്തിൽ വിട്ട് കൊടു വിട്ട് കൊടുക്കൂലാന്ന്.
മൂസിനെ നല്ല നല്ല വയക്കിങ്ങനെ.
ഇന്നെന്താ എത്ര നേരം? നോക്കി നോക്കി നോക്കി, നമ്മളൊരു തോൽവി നമ്മളില്ലല്ലോ.
ഓയ് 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 ഓയ്, അൻസാർ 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 അൻസാർ, ഓ ഓ ഓ ഓ ഓ ഓ. ഏയ് ഏയ്.
ഇമ്മ.
ഏയ്.